ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുക്ക വരുന്ന ആരായാലും എക്സ് ഓർ വൈ, അതാരാന്ന് നോക്കിയിട്ടൊന്നുമല്ല, നമ്മളെ രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ പോലും എൻ്റെ ഒരു സഹായത്തിന് വന്നാൽ അതെനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ I will do, ചെയ്യും.
ആ ഉം. ഉം. ആ, ആ, ആ.
എത്രയോ എത്രയോ ഇവിടെ സി ഡി വൈ എഫ് ഐൻ്റെ കുട്ടികൾ വന്നിട്ട് ഞാൻ നമ്മൾ ഡി വൈ എഫ് ഐ സുധാകരേട്ടാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം പോലും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ. സുധാകരേട്ടാ, ഇപ്പൊ ഞനക്ക് തോന്നുന്നു സുധാകരേട്ടൻ ഈ ചൂടിലിരിക്കണ്ട, കാരണം പുറത്തേക്ക് പോകുന്ന ചൂടാണ്. എങ്ങനെ ഈ ചൂട് കാലത്ത് എങ്ങനെ ഈ ആരോഗ്യം?
കഠിനമാണ്. എൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എനിക്ക് ചൂടാണ്.
ഇപ്പൊ സുധാകരൻ എൻ്റെ മുമ്പിലിരിക്കുന്നത് ഇലക്ഷനിൽ തോറ്റതും ജയിച്ചുമായിട്ടുള്ള രണ്ട് ഇതെല്ലാം സുധാകരൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ഈ തോക്കുമ്പോഴും ജയിക്കുമ്പോഴും ഒരേ ഫീലിംഗ് ആണ് വീട്ടിലിരുന്ന്.
അല്ല, രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണുക.
ആ ആ
അതിൽ കരഞ്ഞിട്ടും സന്തോഷിച്ചിട്ടും കാര്യമില്ല. സന്തോഷിക്കുന്നത് അത് പെർമനൻ്റ് ആയിരിക്കില്ല, കരയുന്നത് അതിനകത്ത് യുക്തിയുമില്ല.
ആ ഇപ്പോൾ സുധാകരേട്ടൻ kannur എം പി ആയിട്ടിരിക്കുന്ന സമയത്താണ് മുപ്പർ മുഖ്യമന്ത്രിയായി വരുന്നത്. അപ്പോൾ ഞാൻ പലപ്പോഴും സുധാകരേട്ടനെ പല വേദിയിലും എം പി ആവണല്ലോ അധ്യക്ഷനും ആശംസയൊക്കെ ഉണ്ട്. സുധാകരേട്ടൻ മനഃപൂർവ്വം പോകാത്തതാണോ?
പരമാവധി പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും.
ഒഴിവാക്കും. ഏ
അത്യാവശ്യമാണെങ്കിൽ പോവും.
ആ
പക്ഷേ ഇതുവരെ അങ്ങനെ പോയിട്ട് പോണ്ടി വന്നിട്ടില്ല. ഇ പി ജയരാജൻ കണ്ടാൽ എന്നെ കണ്ടാൽ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് ഇല്ലേ? നിങ്ങൾ നിങ്ങൾ കാണില്ലേ? നന്നായി സംസാരിക്കും വന്നിട്ട് നമ്മൾ അടുത്ത് നിന്നിട്ട്.
ഉം.
അതുപോലെ പി ജയരാജനെ കണ്ടാൽ ഒന്നിങ്ങനെ ഒരു ലോക്യം പറയും, അതിനപ്പുറത്ത് ബലിങ്ങനൊന്നുമില്ല.
ആ ഉം.
എനിക്കിപ്പോൾ ഇവരോടൊന്നും ഞാനിത് മനസ്സിൽ വെച്ച് നടക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ കിട്ടുന്നത് അങ്ങോട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ.
പിന്നെ എം പിയുടെ വണ്ടിയിൽ പോവോ, കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ വണ്ടിയിൽ പോവോ?
എം പി ആണെങ്കിൽ രണ്ടിലും പോകും. ഏഹ് എന്നുവെച്ചാൽ എം പിയുടെ ഒരു വണ്ടിക്ക് ഉള്ളൊരു ഒരു പ്രിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ ചില പ്രയോറിറ്റീസ് ഉണ്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ
ആ ബോർഡ് കാണുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഒന്ന് ഒരു ഒരു
അല്ല, കേരളത്തിൽ സഞ്ചരിക്കുമ്പോൾ സുധാകരന്റെ ബോർഡൊന്നും വേണ്ടല്ലോ.
അല്ല, ബോർഡൊന്നും വേണ്ട.